അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറവുകളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഒരു വളരെ പ്രാധാന്യമുള്ള അടിയന്തരമായിട്ടുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥനാ വിഷയമാണ്. ഇപ്പോൾ ചിലർക്കൊക്കെ ചിലർ പറയും ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, ഒന്നും പ്രാർത്ഥിക്കാൻ ആയിട്ട് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വിഷയമാണിത്. വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരു പ്രാർത്ഥനാ വിഷയവും കൂടിയാണ്. അത് മറ്റൊന്നുമല്ല, കർഷകർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന. കാരണം ജീവൻ നിലനിൽക്കുന്നത് ഈ കർഷകരുള്ളത് കൊണ്ടാണ്. ഈ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ലോകത്തിൽ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടേണ്ട വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരാണ്. കാരണം അവരില്ലെങ്കിൽ പിന്നെ ജീവനില്ല. അത് മൃഗമാണേലും മനുഷ്യനാണേലും പക്ഷിമൃഗാദി എന്ത് തന്നെയാണെങ്കിലും കർഷകരില്ലെങ്കിൽ പിന്നെ ജീവനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി പ്രാർത്ഥിക്കേണ്ട ഒരു മധ്യസ്ഥ പ്രാർത്ഥന വിഷയമാണ് കർഷകർ. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ കാലാവസ്ഥ ലോകത്തിലെ മുഴുവൻ തകിടം മറിഞ്ഞു പോയി. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആദ്യം ബാധിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരെ തന്നെയാണ്. കാരണം കാലാവസ്ഥ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരാ? എഞ്ചിനീയറെ അല്ല, കർഷകനെയാണ്. കാരണം അവന് വെയിൽ, അതികഠിനമായ വെയിൽ വന്നു കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റുകയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഒലിച്ചു പോകും, എല്ലാം നശിച്ചു പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കർഷകൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് മനസ്സിലാക്കണം. അത് സ്വന്തമായിട്ട് ചിന്തിച്ചെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഒരാൾ പറഞ്ഞു തന്നതുകൊണ്ട് ഒരു പക്ഷേ അത് അതിൻ്റെ ഗൗരവം എന്താണെന്ന് സ്വയം ബോധ്യം വരണമെന്നില്ല. ബോധ്യം വരികയെന്നല്ല, ഒരു പക്ഷേ അത്രയും അതിൻ്റെ ആഴം മനസ്സിലായെന്ന് വരികയില്ല. അപ്പോൾ കർഷകർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. സത്യത്തിൽ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ മാതാപിതാക്കൾക്കും അപ്പനും അമ്മയ്ക്കും തുല്യ കൊടുക്കുന്ന സ്ഥാനം പോലെ തന്നെ തുല്യ പ്രാധാന്യം കൊടുക്കുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരാണ്. അത് കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. കാരണം അപ്പനും അമ്മയും നമുക്ക് ജന്മം നൽകി, സമ്മതിച്ചു. പക്ഷെ ജീവൻ നിലനിർത്താനുള്ള ആഹാരം എവിടുന്ന് വരുന്നു? അത് കർഷകരിൽ നിന്നാണ് വരുന്നത്. കർഷകരില്ലെങ്കിൽ ഈ അപ്പനും അമ്മയും ഇല്ല, ഞാനും ഇല്ല, നമ്മളാരുമില്ല, ജീവനില്ല. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്.
അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ യുഗാന്ത്യത്തിൽ അല്ലെങ്കിൽ അന്ത്യവിധിയിൽ ദൈവം ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുക്കാൻ പോകുന്ന ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകർക്കാണ്. ഏറ്റവും വലിയ പ്രാധാന്യവും ഏറ്റവും കൂടിയ സ്ഥാനവും നൽകാൻ പോകുന്ന കർഷകർക്കാണ്. കാരണം അവരാണ് ഈ ജീവനെ പരിപാലിക്കുകയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തത്, അതെല്ലാ ജീവനുകളെയും. അപ്പോൾ അവർ കഴിഞ്ഞിട്ടേ ദൈവത്തിന് മുമ്പിൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടാവട്ടെ ഞാൻ പറയും, എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ കർഷകർ കഴിഞ്ഞിട്ടേ ദൈവത്തിന് മുമ്പിൽ മറ്റ് ആരും ഉള്ളൂ. കാരണം ജീവനില്ലാതെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏത് വലിയ ആളാണേലും വിശന്ന് കഴിഞ്ഞാൽ പിടിവിടും, സ്വഭാവം മാറും. ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്, വിശന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര അരിശമാണ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അത് അവരുടെ കുഴപ്പമല്ല, അവർക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവർ അന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും. ആ കാര്യം ഇവർ കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്. കാശ് കൊടുത്താൽ കിട്ടാൻ കിട്ടിയെങ്കിലല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. അതെവിടുന്നാണ് വരുന്നത്? അതുപോലെ തന്നെ വേറൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ ലോകത്തിൽ നമ്മളെ മാർക്കറ്റിൽ പണ്ടുണ്ടായിരുന്ന ഈ ഭക്ഷ്യ വസ്തുക്കളിൽ നല്ലൊരു ശതമാനവും ഇപ്പോൾ കിട്ടാനില്ല, അതില്ല. അങ്ങനെയുള്ള കൃഷി തന്നെ നിലച്ചുപോയി. അതിൻ്റെ ലിസ്റ്റൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ആകപ്പാടെ മാർക്കറ്റിൽ മനുഷ്യർക്ക് കിട്ടുന്നത് കുറച്ച് ഉരുളക്കിഴങ്ങും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ഈ കണക്കിന് പോയാൽ അതുപോലും ഇല്ലാതാവും സാധ്യതയുണ്ട്. കാരണം കാലാവസ്ഥ വ്യതിയാനം. പിന്നെ കർഷകർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് വേറൊരു കാരണം. ഈ തകർച്ചകൾ, അതായത് സാമ്പത്തിക തകർച്ച, കാലാവസ്ഥ വ്യതിയാനം, പിന്നെ ഉള്ള എന്താ പറയുന്ന അവർക്കുള്ള അവരെ പിന്നെ ഇങ്ങനെ എന്താ ഈ താഴ്ന്ന ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് സമൂഹത്തിൻ്റെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആളുകൾ കൃഷി നിർത്തി ബാക്കി എന്തെങ്കിലും പരിപാടിക്ക് തിരിയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ എന്ത് സംഭവിക്കും? മൊത്തത്തിൽ വിലക്കയറ്റവും ഭക്ഷ്യക്ഷാമവും എല്ലാം ഉണ്ടാവും. അങ്ങനെ വളരെ ഈ മനുഷ്യർ ഇതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഈ പുറമേ കാണുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി എന്നൊക്കെയുള്ള ഒരു ഇതാണ്. പുറം ഭംഗിയാണല്ലോ ആൾക്കാർക്ക് ആവശ്യം. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചപ്പാട് മാറ്റി നമ്മൾ വളരെ ഗൗരവമായിട്ട് പ്രാർത്ഥിക്കേണ്ടതും ചിന്തിക്കേണ്ട ഒരു വിഭാഗവും വിഷയവുമാണ് കർഷകർ. അവർക്ക് വേണ്ടി നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ള പ്രത്യേക അടിയന്തര ഈ കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതവർ മാനസികമായിട്ട് തകർന്ന് അല്ലെങ്കിൽ തളർന്ന് ഈ കൃഷിയിൽ നിന്ന് പിന്മാറി പിന്മാറാതെ അവർക്ക് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അവർ കൃഷി ചെയ്യുന്ന വസ്തുവക, കൃഷി സാധനങ്ങൾ അതൊക്കെ ഫലമുണ്ടാകാനും അതൊക്കെ നിലനിർത്താനും അത് നന്നായിട്ട് അവർക്കതിൻ്റെ വിളവ് എടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരു നല്ല വിളവ് ഒക്കെ നൽകാനായിട്ട് നമ്മൾ ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഓർക്കുക, മാതാക്കൾ മാതാപിതാക്കൾക്കൊപ്പം തുല്യസ്ഥാനം നൽകേണ്ട ലോകത്തിലെ ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ കർഷകർ. അവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ഇനി ഈ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കാരണം ഓരോ ദിവസവും കൃഷി മേഖല തകർന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരൊക്കെ കൃഷിയൊക്കെ അവസാനിപ്പിച്ച് വേറെ മറ്റ് കാര്യങ്ങളിലേക്ക് പിന്തിരിയുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താവും? അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ മോഡേണായിട്ടുള്ള ഫുഡുകൾ, അതായത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫുഡുകൾ ഒക്കെ വരുന്നത്. അത് നമുക്ക് എത്രമാത്രം ജീവനും ഊർജ്ജവും നൽകും, അല്ലെങ്കിൽ അത് കഴിച്ച് എത്ര നാൾ നമ്മൾ നിലനിൽക്കും എന്നൊക്കെയുള്ള വലിയ ചോദ്യമാണ്. തന്നെയുമല്ല, ഈ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ അഭാവം, ഭക്ഷണത്തിലൊക്കെ ഉണ്ടാക്കിയേക്കുന്ന വ്യതിയാനം മൂലം ഇന്നത്തെ കുട്ടികളുടെയൊക്കെ ആരോഗ്യസ്ഥിതി നമ്മൾ ചിന്തിക്കണം. അത് നമുക്ക് സ്വയം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥന വിഷയം തന്നെയാണ്. ലോകം മുഴുവനുള്ള കർഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ക്ഷേമത്തിനും നന്മയ്ക്കും സമാധാനത്തിനും ഒക്കെ വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈശോ അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കൊരു പ്രത്യേക മെറിറ്റ് കൊടുക്കും. എനിക്കറിയാതെ, എനിക്കങ്ങനെ ചില അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.